ചില ആളുകൾ ഞാൻ സി എമ്മിൻ്റെ ആളാണ് എന്ന് വരുത്തി തീർത്ത്, ഞാനൊരു നല്ല ആളാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള ചില പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരും അതുപോലെ അങ്ങനെ വാദിക്കുന്നവരുമുണ്ട്. അവർക്ക് സി എമ്മിനെ അറിഞ്ഞിട്ടില്ല, സി എം വലിയുള്ളാഹിയുടെ മഹത്വത്തെക്കുറിച്ച് അവർ ചിന്തിച്ചിട്ടില്ല. ജനങ്ങളെ ഹിദായത്തിലേക്ക് കൊണ്ടുവരുന്നതിന് പകരം മറ്റുള്ള ആളുകൾ സംശയങ്ങൾ ജനിപ്പിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞ് ഞാനും സി എം വലിയുള്ളയുമായി ഞാൻ വലിയ അടുപ്പമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള ചില ശ്രമങ്ങൾ ചില അറിവ് കുറഞ്ഞ ജനങ്ങളിൽ നിന്നുണ്ടാകുന്നുണ്ട്. അതിൽ മുസ്ലിമീങ്ങൾ പെട്ടുപോകരുത്. അതാണ് ബഹുമാനപ്പെട്ടവർ പാടിയത്, മന്നാസു മഅറഫു ഹഖീഖത ലുബിഹി മിമ്മാ ഹവാഹു മിൻ ഇനായതി റബ്ബിഹി വഖാല ബഅദുൻ നഹ്നു മിൻ അഹ്സാബിഹി സി എം വലിയുല്ലാഹി കാന അളീമാ. ചിലരൊക്കെ ഞാനും സി എമ്മിന്റെ പാർട്ടിയാണ്, ഞാൻ സി എമ്മിന്റെ ആളാണ്. എന്ത് സി എമ്മിന്റെ ആണ്? തഹജ്ജുദ് നിസ്കരിക്കാതെ, അതുപോലെ സുന്നത്ത് നിസ്കരിക്കാതെ, സുന്നത്ത് നോമ്പെടുക്കാതെ, ഖുർആൻ ഓതാതെ, ദിക്റ് ചൊല്ലാതെ, ഇൽമു പഠിക്കാതെ, എന്തെല്ലാം മഹത്വങ്ങൾക്ക് ആവശ്യമായ എന്തെല്ലാം നേടിയെടുത്തിട്ടാണ് സി എം വലിയുല്ലാഹി വലിയ സ്ഥാനത്തെത്തിയത്. അതൊന്നുമില്ലാതെ വരുത്ത ഞാൻ സി എമ്മിൻ്റെ അടുത്ത് ഞാനുമായിട്ട് വലിയ ബന്ധാ, ഞാനടങ്ങും പോകുന്നുണ്ടെങ്കിൽ സി എം എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും, ഞാൻ എന്ത് പറഞ്ഞാൽ സി എം റെഡിയായിരിക്കും എന്നൊക്കെ പറയുന്ന വിധത്തിൽ സി എം സ്വന്തം ആളാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള ചില കോപ്പിരാട്ടി കളിക്കുന്നവരുണ്ട്. അതിലൊന്നും മുസ്ലിമീങ്ങൾ പെട്ടുവരുത്. സി എം വലിയുല്ലാഹി വലിയ ആളാണ്, അതിൽ യാതൊരു തർക്കമില്ല. മഹാനവറുകളെ സംബന്ധിച്ച് ഇങ്ങനെ അതാണ് ബഹുമാനപ്പെട്ടവർ ചൊല്ലിയത്, മന്നാസു മാ അറഫു ഹഖീഖത ലുബിഹി മിമ്മാ ഹവാഹു മിൻ ഇനായതി റബ്ബിഹി വഖാല ബഅദുൻ നഹ്നു മിൻ അഹ്സാബിഹി സിയം വലിയുല്ലാഹി കാന അളീമാ. ഞാനും അവരെ പാർട്ടിയാണ് എന്ന് പറഞ്ഞിട്ട് അതെ അങ്ങനെ ഞെളിയുന്ന പരിപാടി അത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ ജനങ്ങളെന്ത് വിചാരിക്കും അറിയോ, ഇങ്ങനെ തന്നെ ഒരാളാ സി എം എന്ന് വിചാരിക്കും. ഇയാൾ എന്തെല്ലാം കുരുത്തക്കേടാ കളിച്ച്, അക്കുരുത്തക്കേട് പോലത്തെ ഒരു കുരുത്തക്കേടുള്ള ആളാണ് സി എം എന്നാ ജനങ്ങൾ വിചാരിക്കുക. അപ്പോൾ സി എമ്മിനെ സംബന്ധിച്ചുള്ള മതിപ്പ് നഷ്ടപ്പെട്ടു പോകും, ഔലിയാക്കളെ സംബന്ധിച്ചുള്ള മതിപ്പ് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് അത്തരത്തിലുള്ള പരിപാടികൾ, അത്തരത്തിലുള്ള ഈ കാട്ടിക്കൂട്ടലുകൾ, ആ കാട്ടിക്കൂട്ടലുകളോടൊന്നും യോജിക്കാൻ കഴിയില്ല. അതാണ് പണ്ഡിതന്മാർ എതിർക്കുന്നതും പറയുന്നതും.